നടി നവ്യാ നായർ പങ്കുവച്ച വീഡിയോയ്ക്ക് വ്യാപകമായ വിമർശനമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നടിയുടെ വസ്ത്രധാരണമാണ് ചിലരെ ചൊടിപ്പിച്ചത്. നടിയെ ഇങ്ങനെ കാണാൻ കഴിയില്ലെന്നും ഈ വേഷം ഒട്ടും യോജിക്കുന്നില്ലെന്നുമാണ് കമന്റുകൾ. സ്ത്രീകളടക്കമുള്ളവരാണ് ഇങ്ങനെയുള്ള കമന്റുകൾ നവ്യയുടെ റീലിനു താഴെ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ എനിക്കീ വസ്ത്രം നിങ്ങൾക്ക് ചേരുന്നതായി തോന്നുന്നില്ല. താങ്കളെ അധികം ഇങ്ങനെയൊന്നും കാണാത്തതുകൊണ്ടായിരിക്കാം. തികച്ചും പേഴ്സണലായ ഒരു അഭിപ്രായമാണ്. ഇങ്ങനെയായിരുന്നു കമന്റ്. ചേച്ചിയെ എനിക്ക് ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ചേച്ചിയുടെ വസ്ത്രം ചേച്ചിക്കു ചേരുന്നില്ല. ഇത് നമ്മുടെ കൊച്ചു കേരളമാണ്. ചേച്ചിയെപ്പോലുള്ളൊരു ആർട്ടിസ്റ്റ് എപ്പോഴും ഞങ്ങൾക്ക് മാതൃകയാകേണ്ടതാണ്. ഇതായിരുന്നു മറ്റൊരു കമന്റ്. നടിയെ ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്നവർക്ക് ശക്തമായ മറുപടിയാണ് താരത്തിന്റെ ആരാധകർ നൽകുന്നത്. ഒരാളുടെ വ്യക്തിസ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്നത് ശരിയല്ലെന്നും മറ്റൊരാൾ കമന്റിൽ കുറിച്ചു. എന്നാൽ നവ്യയുടെ ഈ പുതിയ ലുക്കിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് കൂടുതൽ ആരാധകരും.